കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുവേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം. യേശുവേകിടും അഭിഷേകം
സാന്ത്വനാഭിഷേകം.
യേശുവേ നന്ദി, hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ആരാധന.
Hosanna, hallelujah, Hosanna, hallelujah, Hosanna, hallelujah, Hosanna, hallelujah, Hosanna, hallelujah, Hosanna, hallelujah.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
യേശുവേ, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, നന്ദി, നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ആരാധന, ആരാധന, ആരാധന.
യേശുവേ സ്തുതി, സ്തുതി, സ്തുതി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
യേശുവേ മഹത്വം, മഹത്വം, മഹത്വം. hallelujah, hallelujah, Hallelujah. യേശുവേ ആരാധന, ആരാധന.
യേശുവേ നന്ദി, യേശുവേ നന്ദി.
യേശുവേ നന്ദി, നന്ദി, നന്ദി കർത്താവേ.
ആരാധന, ആരാധന, ആരാധന.
ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. Hallelujah, hallelujah.
Praise the Lord. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 3:10, യോഹന്നാൻ്റെ അനുതാപത്തിന് വേണ്ടിയുള്ള ഞാൻ ആഹ്വാനം ദൈവവചന പ്രഘോഷണം കഴിയുമ്പോൾ ജനങ്ങൾ വന്ന് ചോദിക്കുന്നതാണ്. യോഹന്നാൻ 3:10 അല്ല, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 3-ാം അധ്യായം 10-ാം വാക്യം. ജനക്കൂട്ടം അവനോട് വന്ന് ചോദിച്ചു, അല്ലാതെ യഹൂദന്മാരൊന്ന് ചോദിച്ചു, christians വന്ന് ചോദിച്ചു, അങ്ങനെയല്ല. ഇത് എൻ്റയർ കമ്മ്യൂണിറ്റി പബ്ലിക് വന്ന് ചോദിക്കുകയാണ്, പൊതുജനം വന്ന് ചോദിക്കുകയാണ്, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഒരു മരുഭൂമിയുടെ അവസ്ഥയാണ് നിങ്ങളെങ്കിൽ കർത്താവിൻ്റെ ദൈവികമായ ഇടപെടലുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ what we should do, അതാണ് ചോദിക്കണവരെ. അപ്പോൾ അനുതാപത്തിൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് യോഹന്നാൻ പറയും, നിങ്ങൾ ഷെയർ ചെയ്യണമെന്ന് പറയും. എന്ത് ജാതിയായാലും ഏത് മതത്തിൽ വിശ്വസിച്ചാലും ക്രിസ്ത്യാനിയാണെങ്കിലും അല്ലെങ്കിലും you must share. തണ്ടുടുപ്പുള്ളവൻ ഒന്നില്ലാത്തവന് കൊടുക്കണം, വിഭവങ്ങളെ ഷെയർ ചെയ്യണം. അപ്പം അച്ഛൻ്റെ വചനം കേട്ടുകൊണ്ട് ദൈവത്തിൻ്റെ വചനമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്കുള്ളത് ഇല്ലാത്തവരെ പങ്കുവെച്ച് കഴിഞ്ഞാൽ you will be blessed. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, കർത്താവിൻ്റെ
കർത്താവിൻ്റെ വചനം കേട്ടുകൊണ്ട്
കർത്താവിൻ്റെ വചനം കേട്ടുകൊണ്ട്
വചനം കേട്ടുകൊണ്ട്
ദൈവ മനസ്സനുസരിച്ചുകൊണ്ട്
ദൈവമനസ്സനുസരിച്ചുകൊണ്ട്
ദൈവമനസ്സനുസരിച്ചുകൊണ്ട്
ഇല്ലായ്മക്കാരുമായി
ഹിമക്കാരുമായി
ഇല്ലായ്മക്കാരുമായി എൻ്റെ
എൻ്റെ ഉണ്മ
എൻ്റെ ഉണ്മ
ഉന്മ
എനിക്കുള്ളത്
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 പങ്കുവെക്കാനുള്ള
പങ്കുവയ്ക്കുവാനുള്ള
പങ്കുവയ്ക്കാനുള്ള അഭിഷേകം
അഭിഷേകം നൽകണമേ.
അഭിഷേകം നൽകണമേ.
നൽകണമേ.
സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, hallelujah, Hallelujah, hallelujah. യേശുവേ നന്ദി, hallelujah, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, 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 ആരാധന.
ആത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ അരൂപിയാൽ നിറയ്ക്കണമേ. Hallelujah, hallelujah.
Hallelujah, hallelujah.
പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ, പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ. അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു. അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു. പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ, പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പോൾ ഭക്ഷണം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരു നേരത്തെ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കണതല്ല വിഷയം. ഇപ്പോൾ the means of livelihood എല്ലാം അതിൻ്റെ അകത്തുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഒരുത്തന് ജോലി വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ അല്ലെങ്കിൽ ജോലി വാങ്ങിച്ചു കൊടുക്കാനുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ഇപ്പോൾ ഒരു PSC test തന്നെ അവർ മറന്നിരിക്കുകയാണ്, നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത അനുതാപ പ്രവർത്തനമാണ്. ഒരു നേഴ്സിംഗ് പരീക്ഷ വരുന്നു, അത് മറന്നിരിക്കുകയായിരുന്നവരെ നിങ്ങൾ എഴുതിയ, നിങ്ങൾ അറ്റൻഡ് ചെയ്യണില്ലേ, നിങ്ങൾ എഴുതണില്ലേ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഭക്ഷണത്തിനുള്ള മാർഗം കാണിച്ചു കൊടുക്കുകയാണ്. അതെല്ലാം എന്നിട്ട് ദൈവനാമത്തിൽ അനുഗ്രഹം പ്രാപിക്കാനുള്ള വഴികളാണ് അച്ഛൻ പറയണത്. ഭക്ഷണം ഇല്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കാൻ പറയുമ്പോൾ ഭക്ഷണത്തിനുള്ള വഴികൾ കാണിച്ചു കൊടുക്കണം. അല്ല ഒരു നേരത്തെ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കണമല്ല വിഷയം. ഏതെല്ലാം മാർഗത്തിലൂടെ ആ കുടുംബത്തെ കരകയറ്റി കൊണ്ടുവരാൻ പറ്റും അത് കാണിച്ചു കൊടുക്കണത് ദൈവനാമത്തിലാകുമ്പോഴേ അത് അനുതാപത്തിൻ്റെ പ്രവർത്തനമാകും. ശ്രുതികട ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന.
ഇതൊക്കെ എല്ലാവരും ചെയ്യണ കാര്യങ്ങളാണ്. മനുഷ്യന്മാരൊക്കെ പകുതി മുക്കാലും നല്ല മനുഷ്യരാണ്. കുറച്ച് പേർക്ക് മാത്രമേ മറ്റുള്ളവർ നന്നാകുന്നതിലുള്ള നെഞ്ചുവേദനയൊക്കെ ഉണ്ടാകത്തുള്ളൂ. പക്ഷേ 60% മനുഷ്യരും നല്ല മനുഷ്യരാണ്. പക്ഷേ പ്രോബ്ലം അതല്ല പ്രശ്നം. ഇങ്ങനെ ചെയ്യണ കാര്യം അവരുടെ ക്രെഡിറ്റിലാണ് അവർ ചെയ്യണത്. ഞാനല്ലേ നിനക്ക് ജോലി വാങ്ങിച്ചതെന്നും പറഞ്ഞുകൊണ്ട് മരണം വരെ അവരെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നടക്കും. അപ്പോഴത് നമ്മുടെ ക്രെഡിറ്റിലായി. നമുക്ക് സഹായിക്കാൻ അവസരം കിട്ടി സഹായിച്ചു, ദാറ്റ്സ് ഉള്ളേ. പിന്നെ നമ്മളതിൻ്റെ പങ്ക് പറ്റാൻ വേണ്ടി അവരുടെ ബഹുമാനവും ആദരവൊക്കെ പറ്റാൻ വേണ്ടി നടക്കുമ്പോഴാണ് അത് നമ്മുടെ വകുപ്പിലായി പോകുന്നത്. മറിച്ച് അത് ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി കാഴ്ചവെക്കുമ്പോഴാണ് അനുതാപത്തിൻ്റെ അനുഗ്രഹമായി വരണത്. അതായത് നമുക്ക് ലഭിക്കുന്ന അവസരങ്ങൾ നമ്മളത് ചെയ്യുമ്പോൾ ദൈവനാമത്തിൽ ചെയ്യണമെങ്കിൽ വലിയ അനുഗ്രഹം ലഭിക്കും. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഇങ്ങനെയുള്ള സൽപ്രവൃത്തികള് അങ്ങയുടെ നാമത്തിന്റെ മഹത്വത്തിനായി
ഇങ്ങനെയുള്ള സൽപ്രവൃത്തികള് അങ്ങയുടെ നാമത്തിന്റെ മഹത്വത്തിനായി
അനുതാപ പ്രവർത്തനങ്ങൾ പോലെ ചെയ്ത് കൃപ പ്രാപിക്കുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
അനുതാപ പ്രവർത്തനങ്ങൾ പോലെ ചെയ്ത് കൃപ പ്രാപിക്കുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ മഹത്വം, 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 മഹത്വം. Hallelujah, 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 hallelujah.
ആരാധന, ആരാധന ഈശോയേ.
കൃപകളും വരങ്ങളും ജ്വലിച്ചിടുവാൻ ഞങ്ങൾ വചനത്തിൽ വേരൂന്നി വളർന്നിടുവാൻ. കൃപകളും വരങ്ങളും ജ്വലിച്ചിടുവാൻ ഞങ്ങൾ വചനത്തിൽ വേരൂന്നി വളർന്നിടുവാൻ. നിൻമഴയെ വീണ്ടും അയക്കണമേ, നിൻ ജനമുണർന്നിടുവാൻ. നിൻമഴയെ വീണ്ടും അയക്കണമേ, നിൻ ജനമുണർന്നിടുവാൻ. പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ, പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അച്ഛൻ എന്താ ഇങ്ങനെ സംസാരിക്കണമെന്ന് അറിയാവോ? അതായത് അക്രൈസ്തവ സഹോദരങ്ങളെ പ്രത്യേകിച്ച് നിങ്ങൾക്കും കൂടി രക്ഷപ്പെടാനും അനുഗ്രഹം പ്രാപിക്കാനും വേണ്ടിയുള്ള ദൈവവചസ്സുകളാണ് വിശുദ്ധ ഗ്രന്ഥത്തിലുള്ളതെന്ന് മനസ്സിലാക്കണം. ഇപ്പം അതിനകത്ത് ചുങ്കക്കാർ വരുന്നില്ല. ചുങ്കക്കാർ ശരിക്കും പറഞ്ഞാൽ bible ഓഡിയൻസ് അല്ല, യഹൂദന്മാരാണ് bible ഓഡിയൻസ്. ഇപ്പം യഹൂദന്മാരായാലും ക്രൈസ്തവരായാലും അവരെല്ലാം സപ്ലൈ ഓഫീസിൻ്റെ ചുമതലയേ ഉള്ളൂ. ദൈവം കൊടുത്തിരിക്കുന്ന സംഭവം ജനങ്ങൾക്ക് വിതരണം ചെയ്യുക. ആ ജനങ്ങളിൽ ശരിക്കും പറഞ്ഞാൽ പട്ടാളക്കാരുണ്ട്. പട്ടാളക്കാർ വന്ന് ചോദിച്ചു. ഇപ്പം 3:14 ലുക്കായുടെ സുവിശേഷം 3, ആ പട്ടാളക്കാർ മൊത്തം റോമക്കാരാണ്. അവരവന്ന് ചോദിച്ചു, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ പറഞ്ഞു, നിങ്ങൾ ആരെയും ഭീഷണിപ്പെടുത്തരുത്, ഗുണ്ടായിസം കാണിക്കരുത്, കൊട്ടേഷൻ പരിപാടിയൊന്നും കാണിക്കരുത്, മസിൽ പവറൊന്നും കാണിക്കരുത്, ദാർഢ്യം കാണിക്കരുത്. അപ്പോൾ ഇങ്ങനെയൊക്കെ മനുഷ്യനോട് മാർദ്ദവത്തോടെ മനുഷ്യത്വത്തോട് പെരുമാറണത് പോലും ദൈവനാമത്തിൽ കാഴ്ചവെച്ച് കഴിയുമ്പോൾ നമ്മുടെ ആത്മാവ് ശക്തിപ്പെടും. പ്രാർത്ഥിക്കുക, കർത്താവേ, മറ്റുള്ളവരോട്
കർത്താവേ,
മറ്റുള്ളവരോട് ദാർഢ്യമില്ലാതെ ഈശോയെ ഹൃദയംഗമമായിട്ട് പെരുമാറി എൻ്റെ ആത്മാവിനെ ശക്തിപ്പെടുത്തുവാൻ എന്നെ സഹായിക്കണമേ.
ദാർഢ്യമില്ലാതെ ഈശോയെ ഹൃദയംഗമമായിട്ട് പെരുമാറി എൻ്റെ ആത്മാവിനെ ശക്തിപ്പെടുത്തുവാൻ എന്നെ സഹായിക്കണമേ. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, hallelujah, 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 hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ. ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പം ടാക്സ് ഓഫീസർമാർ വന്ന് അവർ ചോദിച്ചു, ഉദ്യോഗസ്ഥന്മാർ അവരൊന്ന് ചോദിച്ചു, ഞങ്ങൾ എന്ത് ചെയ്യണം? അനുതാപത്തിന് വേണ്ടി ഞങ്ങൾ ദൈവത്തോട് ആഭിമുഖ്യത്തോടുകൂടി ദൈവാനുഗ്രഹം പ്രാപിക്കാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? അപ്പോഴ് പറഞ്ഞ്, നിങ്ങൾ പറഞ്ഞിട്ടുള്ളതിൽ കൂടുതൽ ഈടാക്കരുത്, കൈക്കൂലി വാങ്ങിക്കരുതെന്ന് എൻ്റെ അർത്ഥം. കൈക്കൂലി വാങ്ങിക്കരുത്. അപ്പം നമ്മളൊക്കെ ഈ കൈക്കൂലിയൊക്കെ വാങ്ങിക്കാതിരുന്നാൽ തന്നെ അത് വലിയ അനുഗ്രഹമായിട്ട് മാറിച്ചിരിക്കും. ആ ദൈവനാമത്തിൽ കാഴ്ചവെക്കണമെന്നേ ഉള്ളൂ. ഇത് ലുക്കായുടെ സുവിശേഷമാണ് 3:11, 12, 13, 14 തിരുവചനങ്ങളിലെ. ഇതൊന്നും യഹൂദന്മാരോട് പറഞ്ഞതല്ല, അക്രൈസ്തവരോടും അതായത് അയഹൂദന്മാരോട് പറഞ്ഞിട്ടുള്ളതാണ് ഇതെല്ലാം. എല്ലാവരോടും പൊതുവായിട്ട്, അതായത് bible എഴുതപ്പെട്ടിരിക്കുന്നത് പൊതുവായിട്ട് ജനങ്ങൾക്ക് വേണ്ടിയാണ്. അതത് മനസ്സിലാക്കി, ഓ ഇത് ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ബാധകമൊന്നും അല്ലെന്ന് പറഞ്ഞാൽ നമുക്ക് അനുഗ്രഹം ലഭിക്കത്തില്ല. അപ്പം ബാധകമാണെന്ന് പറഞ്ഞാൽ തീർന്ന കാര്യം. അതോടുകൂടി നിൻ്റെ കുടുംബം രക്ഷപ്പെടാൻ തുടങ്ങും. അച്ഛനീ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ടും 101% സത്യമാണ്. പ്രാർത്ഥിക്കുക, കർത്താവേ, ഞങ്ങൾക്കും എല്ലാവർക്കും കർത്താവിൻ്റെ വചനം സ്വീകരിച്ച് നടപ്പിൽ വരുത്തി അനുഗ്രഹം പ്രാപിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
കർത്താവേ, ഞങ്ങൾക്കും എല്ലാവർക്കും കർത്താവിന്റെ വചനം സ്വീകരിച്ച് നടപ്പിൽ വരുത്തി അനുഗ്രഹം പ്രാപിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, യേശുവേ മഹത്വം, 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 മഹത്വം.
യേശുവേ സ്തുതി. യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, Hallelujah, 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 hallelujah.
Hallelujah, hallelujah, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ സ്തുതി, സ്തുതി, സ്തുതി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ആരാധന, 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 ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, ഇതെല്ലാം നമുക്കറിയാം, ദൈവനാമത്തിന് വേണ്ടി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ നിങ്ങൾ അക്രൈസ്തവ സഹോദരങ്ങളാണ്, അല്ലെങ്കിൽ ക്രൈസ്തവരാണ്, പക്ഷെ നിങ്ങൾ കർത്താവിൻ്റെ നാമത്തിലാണ് ഇതുപോലുള്ള സൽപ്രവൃത്തികൾ ചെയ്യുന്നതെങ്കിലേ അത് ചെയ്യുന്നത് നിങ്ങളുടെ മനുഷ്യാത്മാവല്ല, ക്രിസ്തുവിൻ്റെ ആത്മാവാണത് ചെയ്യണത്. പറഞ്ഞ മനസ്സിലായില്ലേ? എല്ലാവരിലും ക്രിസ്തുവിൻ്റെ ആത്മാവുണ്ട്. ക്രിസ്തുവിന് മുമ്പ് പ്രവർത്തിച്ചവരിൽ പോലും ക്രിസ്തുവിൻ്റെ ആത്മാവുണ്ട്. കാര്യം എന്താണ്? ക്രിസ്തു എന്നേക്കും നിലനിൽക്കുന്നു. യോഹന്നാൻ്റെ സുവിശേഷം നമ്മൾ 12 വായിക്കും, ക്രിസ്തു എന്നേക്കും നിലനിൽക്കുന്നുവെന്ന്. അപ്പം ക്രിസ്തുവിന് മുമ്പും പ്രവർത്തിച്ചവരിൽ ഇപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം റൂത്തിനെ കണ്ടില്ലേ? റൂത്ത്. ഇപ്പം റൂത്ത് അവളുടെ ഭർത്താവ് മരിച്ചു, മഹാസങ്കടത്തിലായിപ്പോയി. അവളുടെ അമ്മായിയപ്പൻ മരിച്ചു. അപ്പോഴവളുടെ അമ്മായിയമ്മ നവോമി വിധവയായി. അപ്പോൾ ഒരു കുടുംബം അങ്ങ് തന്നെ ഛിന്നഭിന്നമായി. നവോമി സ്വന്തം വീട്ടിലോട്ട് തിരിച്ചു പോരുമ്പോൾ റൂത്ത് പറഞ്ഞു, അപ്പോൾ റൂത്തിനോട് നവോമി പറഞ്ഞു, മോള് ഇപ്പം ഹസ്ബൻഡ് ഇല്ലല്ലോ നിനക്ക്, നീ ചെറുപ്പമല്ലേ, നീ നാട്ടിൽ നിൻ്റെ സ്വന്തം നാട്ടിൽ പോയി മോവാബ് ദേശത്ത് പോയി പുതിയ കല്യാണം കഴിച്ച് നീ ജീവിക്കൂ. ഈ വൃദ്ധയായ എന്നെ നോക്കി നിൻ്റെ ജീവിതം എന്തിനാ സ്പോയിൽ ചെയ്യണതെന്ന് നല്ല വാക്ക് പറഞ്ഞ് യാത്രയാക്കും റൂത്തിനെ. അപ്പം റൂത്ത് പറയണൊരു വാക്കുണ്ട്, എന്താണ്? ഞാൻ അമ്മയെ വിട്ട്, ഇപ്പം 1:6 റൂത്തിന്റെ പുസ്തകം 1:6 1:9 വായിക്കുമ്പോൾ അമ്മയുടെ, അതായത് ഞാൻ അമ്മയെ വിട്ട് പോകത്തില്ല.
നമ്മളിപ്പോൾ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കണത്? ക്രിസ്തുവിന് മുമ്പുള്ള ക്രിസ്തുവിൻ്റെ ആത്മാവിനെക്കുറിച്ചാണ് സംസാരിക്കണത്. എപ്പോഴും മനസ്സിലാക്കണം, ക്രിസ്തുവിൻ്റെ ആത്മാവ് ക്രിസ്തുവിന് മുമ്പുമുണ്ട്, ക്രിസ്തുവിന് ശേഷവുമുണ്ട്. ആരെല്ലാം നന്മ പ്രവർത്തികൾ ചെയ്യുന്നോ അത് ദൈവത്തിൻ്റെ നാമത്തിലാണ്. It is guided by the spirit of Jesus. That's a point. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കണം. ഇത് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യണത്. ഒന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, അങ്ങയുടെ വചനങ്ങൾ
അങ്ങയുടെ വചനങ്ങള്
അങ്ങയുടെ വചനങ്ങളെ
അന്തരാളങ്ങളിലെ അന്തരാർത്ഥത്തിലെ
അന്തരാർത്ഥത്തിൽ
അന്തരാർത്ഥത്തിൽ
മനസ്സിലാക്കുവാൻ എന്നെ
മനസ്സിലാക്കുവാൻ
മനസ്സിലാക്കുവാൻ എന്നെ
അഭിഷേകം ചെയ്യണമേ.
എന്നെ അഭിഷേകം ചെയ്യണമേ.
അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. ഹല്ലേലൂയ, hallelujah, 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 hallelujah.
യേശുവേ സ്തുതി, സ്തുതി, ആരാധന. യേശുവേ നന്ദി, യേശുവേ മഹത്വം, മഹത്വം.
യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ആരാധന ഈശോയെ, ആരാധന ഈശോയെ.
യേശുവേ മഹത്വം, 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 മഹത്വം. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
അനുഗ്രഹത്തിൻ അധിപതിയേ, അനന്തകൃപാ പെരുമതിയേ, അനുഗ്രഹത്തിൻ അധിപതിയേ, അനന്തകൃപാ പെരുമതിയേ, അനുദിനം നിൻ പദഗതിയേ, അടിയനു നിൻ കൃപമതിയേ, അനുദിനം നിൻ പദഗതിയേ, അടിയനു നിൻ കൃപമതിയേ, അനുഗ്രഹത്തിൻ അധിപതിയേ, അനന്തകൃപാ പെരുമതിയേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പേര് വിജയറാണി. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് വരുന്ന കരുങ്കുളം ഇടവകയിൽ നിന്ന്. എനിക്ക് 20 വർഷത്തോളമായി ഒരു അലർജി അസുഖം ഉണ്ടായിരുന്നു. അത് സ്ഥിരമായി ഗുളിക കഴിക്കുമായിരുന്നു ഞാൻ, അല്ലാതെ എനിക്ക് പറ്റത്തില്ലായിരുന്നു. പിന്നെ ഒരു 4 വർഷത്തോളമായി അത് ഇപ്പോൾ ശ്വാസം മുട്ട്, ചുമ, അങ്ങനെ എല്ലാം കൂടെയൊക്കെ വരും. എനിക്ക് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ വീട്ടിലെ കാര്യങ്ങളോ മക്കളുടെ കാര്യമോ ഒന്നും ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. എപ്പോഴും ഇതിന് ഒരു അസ്വസ്ഥതയും ഇത് കാരണം എനിക്ക് ഭയങ്കര ദേഷ്യമൊക്കെ വരുമായിരുന്നു. ഞാൻ കുട്ടികളോട് എപ്പോഴും ദേഷ്യപ്പെടുമായിരുന്നു ഈ അസുഖം വരുമ്പോഴേക്കും. അപ്പോൾ ഡോക്ടറിനെയൊക്കെ ചെന്ന് കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഒരു മോണ്ടെക്കേഴ്സി എന്ന് പറഞ്ഞ ടാബ്ലറ്റ് ഉണ്ട്, അത് 6 മാസം കഴിച്ചു കഴിഞ്ഞാൽ സാധാരണ കുറയും, അത് കഴിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ 6 മാസം കഴിഞ്ഞിട്ട് ഡോക്ടറെ ചെന്ന് പറഞ്ഞു, ഡോക്ടർ എനിക്കൊരു കുറവുമില്ല, എന്ത് ചെയ്യാൻ? അപ്പോൾ ഡോക്ടർ പറഞ്ഞ് വേറെ എന്തെങ്കിലും ടെസ്റ്റ് ചെയ്യണം, പിന്നെ ഇതിൽ കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വേറെ ടെസ്റ്റ് ചെയ്ത് വേറെ മരുന്നുകളൊന്നും എൻ്റെ ശരീരത്തോട്ട് ഏൽക്കുന്നില്ലായിരുന്നു.
അപ്പോൾ വീണ്ടും ഞാൻ ഡോക്ടറിനെ അറിയാതെ വീണ്ടും ആ ടാബ്ലറ്റ് വാങ്ങിച്ച് കഴിക്കുമായിരുന്നു. പിന്നെയും ഡോക്ടർ വഴക്ക് പറഞ്ഞതിലും പറഞ്ഞ് വീണ്ടും പോയി കാര്യം പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഞാൻ പറഞ്ഞതല്ലേ കഴിക്കരുതെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് പറ്റുന്നില്ല, മക്കളെയൊക്കെ നോക്കണ്ടേ ഡോക്ടറെ, എനിക്ക് വേറെ ടാബ്ലറ്റൊന്നും ശരിയാവുന്നില്ലെന്ന് പറഞ്ഞു. വീണ്ടും പിന്നെ പറഞ്ഞ് അലർജി ക്ലിനിക്കിലൊക്കെ പോകാൻ പറഞ്ഞു. എനിക്ക് വീട്ടിലെ ബുദ്ധിമുട്ട് കാരണം ഞാൻ പോവില്ലായിരുന്നു. ഇനി ഇവിടുത്തെ കാര്യം എനിക്കൊരു ഇവിടെ വണ്ടി വരുന്ന മേരി ചേച്ചി പറഞ്ഞ് അടുത്തുള്ള അമ്മച്ചിമാരൊക്കെ പോയിട്ട് പത്രം തരുമായിരുന്നു. അത് വായിച്ചിട്ട് ഞാൻ വിചാരിച്ചു എനിക്കിവിടെ പോകണം, എൻ്റെ അസുഖം എനിക്ക് മാറണം, ഈ ഗുളിക കഴിക്കാതെ എനിക്ക് ജീവിക്കണം. അപ്പോൾ ഡോക്ടർ പറയുന്ന കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് പേടിയാണ്, വേറെ അസുഖങ്ങളൊക്കെ ഉണ്ടാവും, ഈ ടാബ്ലറ്റ് കഴിക്കല്ലെന്ന് പറയും. ഞാനീ 4 വർഷത്തിനിടയ്ക്കും ഒരു ഗുളിക പകുതി ഗുളിക ഇങ്ങനെ ഡോക്ടർ അറിയാതെ കഴിച്ചിട്ടാണ് എല്ലാ ദിവസവും രാത്രി കഴിക്കും, രാവിലെ എഴുന്നേൽക്കുന്നത്. അങ്ങനെ ഇവിടെ വരാൻ വേണ്ടി ഞാൻ തീരുമാനിച്ചിട്ട് അന്ന് രാത്രി ഞാൻ ഗുളിക കഴിക്കാൻ മറന്നുപോയി. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോഴേക്കും എനിക്കൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു. സാധാരണ എഴിച്ചാൽ എനിക്ക് പറ്റത്തില്ല, എഴിച്ച് വെളുപ്പിലേക്ക് എഴിക്കുകയാണെങ്കിൽ ഒട്ടും പറ്റത്തില്ലായിരുന്നു. അന്ന് ഞാൻ ഒരു അസ്വസ്ഥതയുമില്ലാതെ വണ്ടി വന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ പോയി. പിന്നെ അതിനുശേഷം ഞാൻ ആ ഗുളിക കഴിച്ചിട്ടേ ഇല്ല. എനിക്ക് ആ ബുദ്ധിമുട്ടുകളൊന്നും ഇപ്പം ഇല്ല. അതിൻ്റെ അസുഖങ്ങളെല്ലാം മാറ്റിത്തന്ന കന്യകാമാതാവിനും യേശുവിനും 1000 നന്ദി.
പ്രിയമുള്ളവരെ, നമ്മൾ രോഗസൗഖ്യ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ്. പരിശുദ്ധ അമ്മ ദിവ്യതേജസ്സോടുകൂടി പ്രത്യക്ഷപ്പെട്ട ഈ മനോഹരമായ സ്വർഗീയമായ അൾത്താറയിൽ ഈശോ ജീവനോടെ സജീവമായി എഴുന്നള്ളിയിരിക്കുന്ന ഈ സമയത്താണ് നിങ്ങൾ കർത്താവിൻ്റെ സ്വർഗീയ രഹസ്യങ്ങളുടെ വെളിപാടുകൾ ഇപ്പോഴേ നിങ്ങൾ ശ്രവിച്ചത്. അതുകൊണ്ട് തന്നെ എൻ്റെ സഹോദരങ്ങൾ ഇപ്പോഴ് അതീവ വിശ്വാസത്തോടു കൂടി കർത്താവ് ഇപ്പോഴും നിങ്ങളെ സുഖപ്പെടുത്തുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന സമയമാണ്. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കണ. വിവിധ രോഗങ്ങളുള്ളവരെ വിവിധ രോഗങ്ങളുള്ള ഇടങ്ങളിലെല്ലാം ഈ സമയത്ത് നിൻ്റെ കൈകളെ കർത്താവിൻ്റെ നാമത്തിൽ വയ്ക്കണം. മക്കളെ, നെറ്റിക്ക് വേദനയുള്ളവർ, തലക്ക് ഹിഡിനെസ് ഉള്ളവർ, തലക്ക് ഭാരമുള്ളവർ, അതിൻ്റെ പേരിൽ ഉറക്കമില്ലാത്തവർ, തലവേദന വിട്ടുമാറാത്തവർ, തലമുടി കൊഴിയുന്നവർ, തലക്ക് പൊള്ളുന്നവർ, പൊട്ടാൻ വരണത് പോലെ തോന്നണവർ, തൈറോയ്ഡ് രോഗികൾ, ടോൺസൈറ്റ് രോഗികൾ, സ്പോണ്ടിലോസിസ് രോഗികളൊക്കെ കഴുത്തിനും തലയ്ക്കും അവനെ ചെവിയിൽ നിന്ന് പഴുപ്പ് വരുന്നവർ, ചെവി കേൾക്കാൻ പാടില്ലാത്തവർ, വായിൽ നാറ്റം വരുന്നവർ, മൂക്കിൽ ബ്ലോക്ക് ചെയ്തിരിക്കുന്ന അഡിനോയിഡിൻ്റെ അസുഖമുള്ളവർ, പശ തലയ്ക്ക് പശ കെട്ടിയിരിക്കുന്നവർ, കണ്ണിന് കാഴ്ചക്കുറവുള്ളവരൊക്കെ, അതുപോലെ മുഖത്തിന് ഊത്തലുള്ളവരും ത്വക്ക് രോഗികളും വല്ലാത്ത അലർജികൾ മുഖത്തുണ്ടാകുന്നവരൊക്കെ, ഇപ്പോൾ ചെവിക്ക് ഊത്തലുള്ളവർ, ചൂട് വന്നിരിക്കുന്നവരെ, ഇങ്ങനെ ഭ്രാന്തിന് മരുന്ന് കഴിക്കണവർക്കുണ്ടാകണ പോലെ തലക്ക് ചൂടും പെരുപ്പുമുള്ളവരൊക്കെ തലക്കൈ വെച്ച് പ്രാർത്ഥിക്കുക. അച്ഛൻ ഈശോ നാമത്തിൽ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം നിങ്ങളുടെ ശിരസിൽ തളിക്കപ്പെടുന്ന സമയമാണ്. കർത്താവേ, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ഈശോ തിരു കർത്താവേ, നിൻ്റെ മുക്കിടത്തിൽ നിന്നൊഴുകുന്ന വിശുദ്ധമായ രക്തം കർത്താവേ, ശിരസിൻ്റെ രോഗം അനുഭവിക്കുന്നവരും കർത്താവേ അങ്ങ് തളിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ശിരസ് വേദനക്കാർ കർത്താവേ, ശിരസിന് ഞരമ്പുകൾ ബ്ലോക്ക് ചെയ്തിരിക്കുന്നവരെ കർത്താവെ, കുടുങ്ങിയിരിക്കുന്നവർ, തല പൊട്ടുന്ന പോലെ വേദന ഉള്ളവർ കർത്താവ്, തലയ്ക്ക് വേദന, ചെവിക്ക് കേൾക്കാൻ പറ്റാത്തവർ, ചെവിക്ക് പഴുപ്പ് വരുന്നവർ, മൂക്കിന് അഡിനോയിഡിൻ്റെ അസുഖങ്ങളുള്ളവർ കർത്താവ്, പലതരത്തിലുള്ള തൈറോയിഡ് രോഗികളെ, ടോൺസൈറ്റ് രോഗികളെ കർത്താവിൻ്റെ വിശുദ്ധമായ ഉന്നതമായ നാമത്തിൽ മാരക രോഗങ്ങൾ സൗഖ്യമാകട്ടെ. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം, ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം. ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായവൻ നൽകിടുന്നു. ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായവൻ നൽകിടുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മകളെ, കക്ഷത്ത് എന്തോ ഒരു കുരുവും പരുവും പോലെ വന്നിട്ട് അതിങ്ങനെ ഇടക്ക് പൊട്ടും, പിന്നെയും വരും, ഇങ്ങനെ നിൽക്കുകയാണ്. അത് കാരണം ഉടുപ്പിലൊക്കെ ചില പഴുപ്പ് അറിയാതിരുന്ന് പൊട്ടുമ്പോൾ ഉടുപ്പിൽ പഴുപ്പുണ്ടാകും. ചില സമയത്ത് അവിടെ കല്ലച്ച പോലെ ഇരിക്കും, പഴുപ്പില്ല, പക്ഷേ വലിയ മുള്ളു കുത്തണ പോലുള്ള വേദനയോടുകൂടി ഇങ്ങനെ മരവിച്ചിരിക്കും. ഈ വ്യക്തിയെ കർത്താവ് ഇപ്പോൾ സുഖപ്പെടുത്തുന്നു. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
കർത്താവേ ആരാധന ഈശോയേ.
മടുപ്പുകൂടാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. മടുപ്പുകൂടാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന ഫലിക്കും രോഗിക്ക് സൗഖ്യമാ. നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന ഫലിക്കും രോഗിക്ക് സൗഖ്യമാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സമാപന ആശീർവാദം മേടിക്കാൻ പോവുകയാണ്. ശിരസ് നമിച്ച് നിങ്ങൾക്ക് സൗകര്യമുള്ള സ്ഥലത്താണ് നിങ്ങൾ നിൽക്കണമെങ്കിൽ മുട്ട നിൽക്കാൻ പറ്റുമെങ്കിൽ മുട്ടയിൽ നിന്ന് വാങ്ങിക്കുന്നത് നല്ലതാണ്.
രണ്ട് കരങ്ങളും ഉയർത്തി സ്വതന്ത്രമായി സ്തുതിച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ മഹത്വം, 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 ആരാധന, ആരാധന, ആരാധന.
ആരാധന,
യേശുവേ നന്ദി, നന്ദി കർത്താവേ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ സ്തുതി. Hallelujah, hallelujah, ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ,
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
നന്ദി,
യേശുവേ സ്തുതി. Hallelujah, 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 യേശുവേ
യേശുവേ സ്തുതി. യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah. യേശുവേ സ്തുതി, സ്തുതി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
Ave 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 Maria.